ഹായ് ഹലോ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണേ. ഇതെൻ്റെ മോൻ്റെ ഓഫീസിൽ നിന്ന് ദീപാവലി ഗിഫ്റ്റ് കൊടുത്ത അതാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് നോക്കി, നല്ല ഒരു സഞ്ചി, ബിഗ് ഷോപ്പറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതാ കണ്ടില്ലേ, എപ്പോഴും കിട്ടുന്ന, എല്ലാ വർഷവും കിട്ടുന്ന സ്വീറ്റ്സ്, കുക്കീസ് അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിനകത്തുള്ളത്. പിള്ളേർ തുറന്നോന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ലേ, ഫെസ്റ്റിവൽ ബ്ലാസ്റ്റ്, എല്ലാ ഐറ്റംസും അവരുടേത് തന്നെയാണ്. ഞാനിങ്ങനെ വലിയ ഗിഫ്റ്റ് ചരിച്ച് വെച്ചിട്ട് ചെയ്യാറ്. ഇതൊരു പേടയാണെന്നാണ് തോന്നുന്നത്, സ്വീറ്റ്സിൻ്റെ ഒരു പേടയാണെന്നാണ് തോന്നുന്നത്, കുക്കീസല്ല. ആ അത് തന്നെ, കണ്ടില്ലേ, നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇനി അടുത്ത എന്താ നോക്കട്ടെ. ആ ഇതൊരു മിക്സ്ചറാണ് കേട്ടോ. ഇത് ഒരു ഇപ്പം കുക്കീസോ പപ്പടവടയോ അങ്ങനെ എന്തോ ആണ് ഒരു സാധനമാണ്. എല്ലാം അവരുടെ തന്നെയാണ് കേട്ടോ. ഇത് നോക്കിയേ, ആനന്ദ ഭവൻ്റെ പപ്പടവട പോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ പരിപ്പിൻ്റെയൊക്കെ ഒരിത് അതിനകത്തുണ്ട്. ഇത് നമ്മുടെ മുറുക്ക, ഹാൻഡ് മുറുക്ക്, എല്ലാം ആ കമ്പനിയുടെ തന്നെയാണ്. ആ ഇനിയാണ് സൂപ്പറായിട്ടുള്ള സാധനം, ഗുലാബ് ജാമാണ്. ഒരു ഇത് നിറച്ച്.
ഇത് രസഗുള്ള 2 ബോട്ടിലാണ്. ഇത് എല്ലാ വർഷവും കിട്ടുന്നതാണ്. ഈ വർഷവും കിട്ടിയിട്ടുണ്ട്. കുക്കീസും ഇതൊക്കെ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, സ്വീറ്റ്സോ എന്ത് വേണമെങ്കിലും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് അതിനകത്തുണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ബാഗാണ് കേട്ടോ. ഞാനിത് കഴിഞ്ഞ വർഷമൊക്കെ കിട്ടിയതൊക്കെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ ബാഗാണത്. ഉണ്ടോ, നമുക്ക് എത്ര വേണമെങ്കിലും വെയിറ്റ് കൊടുക്കാം, എല്ലായിടത്തും കൊണ്ടും പോകാം, എല്ലാത്തിനും പറ്റുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ദീപാവലി ഗിഫ്റ്റായിട്ട് എൻ്റെ മകൻ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യണം. Thanks for watching.